ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പെന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ഒൻപത് ദിനങ്ങളിലെ അവസാനത്തെ ദിവസമാണ് ഇന്ന്, മെയ് പതിനെട്ടാം തീയതി. നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നമ്മളിലേക്ക് ആവസിച്ചെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ ഹൃദയത്തിലെ സ്നേഹം, യേശുവിൻ്റെ ഹൃദയത്തിലെ സ്നേഹം കത്തിജ്വലിക്കുന്നു. അതുപോലെ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലും സ്നേഹാഗ്നി ജ്വാല കത്തി ഉയരുന്നു. ഈ സ്നേഹാഗ്നി ജ്വാല നമ്മുടെ ഹൃദയത്തിലും കത്തിയെരിയുവാനാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മെയ് പതിനെട്ടാം തീയതി ദൈവത്തിൻ്റെ സ്നേഹം ഹൃദയത്തിൽ കത്തിജ്വലിച്ചപ്പോൾ രക്തസാക്ഷിയായി തീർന്ന ഒന്നാം യോഹന്നാൻ മാർപ്പാപ്പയുടെ ഓർമ്മദിനമാണല്ലോ. ജോൺ ഒന്നാമൻ. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹാഗ്നി നമ്മളിൽ കത്തിജ്വലിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്ന് ഇദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കും. ചക്രവർത്തിയുടെ ക്രൂരതയ്ക്ക് വിധേയനായ നിഷ്കളങ്കനായ മാർപ്പാപ്പ ജയിലിൽ വെച്ച് മരിക്കുകയാണ് ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ. പക്ഷേ ഒരക്ഷരം മിണ്ടാതെ, ഒരാവലാതി കൂടാതെ അദ്ദേഹം അത് സഹിച്ചു എന്നുള്ളതാണ് ഈ സ്നേഹാഗ്നി ജ്വാല കത്തിജ്വലിച്ചാൽ ഉണ്ടാകുന്ന വലിയ അത്ഭുതം. മൗനമായി സഹിക്കാനുള്ള വരം അത് പരിശുദ്ധാത്മാവിൽ നിന്ന് തന്നെ ലഭിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹാഗ്നി ജ്വാല നമ്മളിൽ കത്തിയെരിയാൻ തുടങ്ങിയാൽ എല്ലാ വേദനകളും ആവലാതി കൂടാതെ നാം സഹിക്കും. ഒരു കാരണവുമില്ലാതെ ആയിരിക്കും ചിലപ്പോൾ സഹിക്കുക. ജോൺ ഒന്നാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിൽ അങ്ങനെയാണല്ലോ സംഭവിച്ചത്. അദ്ദേഹത്തെ കോൺസ്റ്റാന്റിനോപ്പിളിൽ പോയി ജസ്റ്റിൻ ചക്രവർത്തിയെ കണ്ട് ആര്യൻ പാഷണ്ഡികളോട് അനുകമ്പാപൂർവം പെരുമാറാൻ അഭ്യർത്ഥിക്കണമെന്ന് രാജാവ് ആവശ്യപ്പെട്ടു. രാജാവായ തെയഡോറിക്, അദ്ദേഹം ആര്യൻ അനുഭാവിയായിരുന്നു. ഈ മാർപ്പാപ്പ പോയി അവിടെ ചെന്ന് കോൺസ്റ്റാന്റിനോപ്പിളിൽ പോയി ലാറ്റിൻ റീത്തിൽ കുർബാന ചൊല്ലാനും അനുവാദം കിട്ടി. അതുപോലെ ചക്രവർത്തിയോട് ക്രിസ്ത്യാനികളെ മർദ്ദിക്കരുതെന്നും മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. മാർപ്പാപ്പയുടെ ഈ ബന്ധം തനിക്കെതിരെ വല്ല ഗൂഢാലോചനയാണോ എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് തയോഡറിക് രാജാവ് മാർപ്പാപ്പയെ ജയിലിലടയ്ക്കുകയും എന്നിട്ട് അവിടെ വെച്ച് അദ്ദേഹം എല്ലാം മിണ്ടാതെ സഹിച്ച് നിര്യാതനാവുകയും ചെയ്തത്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മിണ്ടാതെ സഹിക്കാനുള്ള വലിയ ഒരു കൃപ ലഭിക്കും. ഇനി പരിശുദ്ധാത്മാവ് ഉണ്ടായിട്ടാണോ അല്ലയോ എന്നറിഞ്ഞുകൂടാ. ചിലപ്പോൾ സഹനങ്ങളൊക്കെ നമ്മൾ മിണ്ടാതെ സഹിക്കും. ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ആത്മാവാണ് ഇത് മിണ്ടാതെ സഹിക്കാനുള്ള വരം നൽകുന്നതെന്ന്. എൻ്റെ കൊച്ചു ചെറുപ്പത്തിൽ ഒരു വേദനിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിലെ ഒരു കാര്യങ്ങളും എനിക്ക് ഓർമ്മയിലില്ല. പക്ഷേ ഈ ഒരു കാര്യം എൻ്റെ ഓർമ്മയിലുണ്ട്. ചിലപ്പോൾ അത് ശരീരത്തിന് അത്രമാത്രം വേദന കിട്ടിയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഓർത്തിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, ആറ് വയസ്സ് പ്രായം. അപ്പോൾ പള്ളി സ്കൂളിലാണ് പഠിക്കുന്നത്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അന്നത്തെ ക്ലാസ് ടീച്ചർ എന്നെ പൊതിരെ തല്ലുകയാണ്. വളരെ മെലിഞ്ഞ ഞാൻ ഈ തല്ല് മുഴുവൻ ഏറ്റുവാങ്ങുന്നുണ്ട്. ഞാൻ പറയില്ല അത് അന്ന് പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടാണ് എന്ന് ഞാൻ പറയില്ല. എന്തുകൊണ്ടോ ഞാൻ ആ തല്ല് മുഴുവൻ ഏറ്റുവാങ്ങി. ചൂരലൊടിയുന്നത് വരെ ആ ടീച്ചർ എന്നെ അടിച്ചുകൊണ്ടിരുന്നു. എന്തിനാണ് അടിക്കുന്നതെന്ന് അതൊന്നും ആ ചെറുപ്പത്തിൽ കുഞ്ഞുകുട്ടിയല്ലേ, ഒന്നും അറിയില്ല. കാര്യം ഇതാണ്, ഹാൻഡ് റൈറ്റിംഗ് ചെറുപ്പത്തിൽ വളരെ മോശമായതുകൊണ്ട് ചേച്ചിയും ചേച്ചിയാണ് അത് പകർത്തിയൊക്കെ എഴുതി തരാറ്. അപ്പോൾ ഏതോ ഒരു പാഠം പകർത്തി എഴുതിയില്ല. അന്ന് സ്കൂളിൽ ചെന്നപ്പോൾ പകർത്തി എഴുതാത്ത പുസ്തകം കണ്ട് ടീച്ചർക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ ദേഷ്യം വന്നു. അങ്ങനെ എന്നെ അടിക്കാൻ തുടങ്ങി. അടിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഒരുമാതിരി അടിയാണ്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഈ കാൽവെണ്ണയിൽ ഇങ്ങനെ ചൂരലുകൊണ്ട് അടിച്ചടിച്ചടിച്ച് ഇനിയൊരു സ്ഥലമില്ല ബാക്കി. അത് ചൂരലിൻ്റെ പാട് വീണ് ചുമന്ന് തടിച്ച് പിന്നെ എപ്പോഴാണ് ആ അടി നിർത്തിയതെന്ന് എനിക്ക് ഇന്ന് ഓർമ്മയില്ല താനും. അങ്ങനെ ആ അടിയെല്ലാം ഏറ്റുവാങ്ങി ഒരു വാചകം മാത്രം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. നീ കരയില്ല അല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഈ അടി. സാധാരണ ഒരടി അടിക്കുമ്പോഴേക്കും പിള്ളേർ കരഞ്ഞു തുടങ്ങുമല്ലോ. എന്തുകൊണ്ടോ ഞാൻ കരഞ്ഞിട്ടില്ല. വിതുമ്പി വിതുമ്പി നിൽക്കുകയാണ്. അപ്പോൾ ആ ടീച്ചർക്ക് കൂടുതൽ അരിശമായി. അടിയോടടി. നീ കരയുന്നത് വരെ ഞാൻ അടിക്കും എന്ന് പറഞ്ഞിട്ടാണ് അടി. എപ്പോഴാണ് അടി നിർത്തിയതെന്ന് എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് സ്കൂള് വിട്ടപ്പോൾ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും എൻ്റെ കാൽ രണ്ടു മുട്ടും കൂട്ടിയിടച്ച് അടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. കാരണം അടി കൊണ്ട് അതെല്ലാം നീര് വന്ന് വീർത്ത് മുട്ടിയിട്ടാണ് നിൽക്കുന്നത്. വീട്ടിൽ ചെന്നപ്പോൾ ഭയങ്കര ബഹളമായി. അമ്മയും ചേച്ചിമാരും സഹോദരനെല്ലാം ഇത് കണ്ടു. അമ്മ അയൽപ്പക്കക്കാരെയൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു, ദാ നോക്കി എന്ത് അക്രമ ഈ കാണിച്ചു വെച്ചിരിക്കുന്നേ എന്ന്. അങ്ങനെ ഒരു വലിയൊരു സംഭവം നാട്ടിൽ. പലരും പല അഭിപ്രായം പറഞ്ഞു, ഈ കൊച്ചുകുട്ടിയെ എന്തിനാണിങ്ങനെ തല്ലിയത് എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ കരയ എന്നോട് കാരണം ചോദി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് കരയാത്തതിനാണ് തല്ലിയത് എന്ന്. നീ കരയില്ല ഇല്ലേ എന്ന് പറഞ്ഞിട്ടാണല്ലോ തല്ലിയത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കരയാത്തതിനാണ് തല്ലിയതെന്ന്. അവർക്ക് കാര്യം മനസ്സിലായില്ല. പിന്നീട് എൻ്റെ ചേച്ചി എൻ്റെ കൂടെ വരികയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലായി, പാഠപുസ്തകത്തിലെ ഒരു പാഠം പകർത്തി നല്ല ഭംഗിയിൽ എഴുതിയില്ല, അതിനാണ് ഈ അടി മുഴുവൻ ഏറ്റുവാങ്ങേണ്ടി വന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ ശാരീരികമായിട്ട് വേദന ഏറ്റെടുത്തത് ആദ്യത്തെ വേദന അതാണെന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മയിൽ അതാണ് എൻ്റെ ശരീരത്തിന് ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ വേദന എന്ന്.
അങ്ങനെ ആ മുറിവ് മനസ്സിൽ കിടന്നു. ഞാൻ വിചാരിക്കുന്നില്ല പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടായതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നതെന്ന്. എന്താണാവോ ഞാൻ കരയാതിരുന്നത്. കരയാതിരുന്നതാണ് പെശകായത്. കരഞ്ഞിരുന്നെങ്കിൽ ടീച്ചർ അടി നിർത്തിയേനെ. എന്തായാലും പിന്നീട് ഹെഡ് മിസ്ട്രസിനെ കണ്ടു. സിസ്റ്ററുമായിട്ട് ഇവർ സംസാരിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. മാനസിക രോഗത്തിന് മരുന്നെടുക്കുന്ന ഒരു ടീച്ചറായിരുന്നു ആ ടീച്ചർ. അപ്പോൾ അതുകൊണ്ട് അവരുടെ സമനില എപ്പോഴാണ് തെറ്റുക എന്ന് പറയാൻ കഴിയില്ല. അതാണ് സംഭവം. എന്തായാലും ഞാൻ ആ അവസ്ഥകളൊക്കെ കഴിഞ്ഞു പോന്നു. അതൊന്നും എൻ്റെ മനസ്സിന് വലിയ ആന്തരിക മുറിവൊന്നും സൃഷ്ടിച്ചിട്ടില്ല. അതൊക്കെ വലുതായപ്പോൾ ഇങ്ങനെ മറന്നുപോയി. ഞാനിവിടെ പറഞ്ഞു വന്നത്, ഞാനിത് ഇപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന് വേണ്ടി, പന്തക്കുസ്ത തിരുനാളിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയൊന്നുമല്ല, എങ്കിലും പരിശുദ്ധാത്മാവിനെ ഓർത്ത് ഇങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആറ് കുട്ടികളുടെ അമ്മയായ ഒരു കർമ്മലീത്ത മൂന്നാം സഭ അംഗമായ എലിസബത്ത് സാൻഡോയുടെ ഡയറി ഞാൻ വായിക്കാനിടയാകുന്നത്. ഒരിക്കൽ വായിച്ചു വെച്ചതാണ് എങ്കിലും. അപ്പോഴാണ് മെയ് പതിനെട്ടാം തീയതിയിലെ വിശുദ്ധൻ ജോൺ ഒന്നാമൻ പാപ്പ, ആ പാപ്പയെക്കുറിച്ച് വായിക്കുന്നത്. നിശബ്ദമായിട്ട് യാതൊരു കാരണവുമില്ലാതെ, നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാതെ മൗനമായി സഹിക്കുന്നതാണത്രേ വിശുദ്ധിയുടെ രഹസ്യം. ഒരു തെറ്റുമില്ലാതെ. ജോൺ ഒന്നാമൻ മാർപ്പാപ്പയുടെ പേരിൽ ഒരു തെറ്റുമുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ പേരിൽ ഒരു ചെറിയ തെറ്റ് കിടപ്പുണ്ട്. കാരണം പാഠം പകർത്തി എഴുതിയില്ല. അത് ടീച്ചറുടെ നോട്ടത്തിലൊരു തെറ്റ് തന്നെയാണ്. എങ്കിലും ആ ഒരു ചെറിയ തെറ്റിന് വലിയ ശിക്ഷ അനുഭവിക്കുമ്പോൾ ഞാൻ ഇന്ന് ഓർക്കുകയാണ്, മൗനമായി സഹിക്കുന്നതാണ് വിശുദ്ധിയുടെ രഹസ്യം. അപ്പോൾ ഞാനന്ന് മൗനമായിട്ട് സഹിച്ചത് വിശുദ്ധിക്ക് വേണ്ടിയായിരുന്നോ, അതോ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടാണോ? എനിക്ക് തോന്നുന്നില്ല ഇത് രണ്ടും കാരണങ്ങളാണെന്ന്. എന്തോ ഞാൻ അങ്ങനെയൊക്കെ മിണ്ടാതെ നിന്നു എന്നേ എനിക്ക് ഇന്നും പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഞാൻ ധ്യാനിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, അവിടം തൊട്ടേ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് വളർന്നു വന്നപ്പോൾ ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ സഹനങ്ങളും നിശബ്ദമായി തന്നെ സഹിക്കാനുള്ള കൃപ അത് ഈ അറുപതാം വയസ്സിലെത്തി നിൽക്കുമ്പോൾ ആമാശയത്തിൽ ക്യാൻസർ വന്ന് ആമാശയം പൂർണ്ണമായി എടുത്തു മാറ്റിയിട്ടും അത് നിശബ്ദമായി സഹിക്കാൻ കഴിഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ തന്നെയായിരിക്കാം. ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ ഓരോ നേഴ്സുമാരും ഡോക്ടർമാരും വിസിറ്റ് ചെയ്ത് കടന്നു പോകുമ്പോൾ ചോദിക്കും, അമ്മ എങ്ങനെയാ ഇത്ര പോസിറ്റീവായിരിക്കുന്നേ എന്ന്. പ്രിയ കൂട്ടുകാരെ, ഞാൻ പറയും, ഉന്നതങ്ങളിൽ നിന്നുള്ള ശക്തിയാണ് ഡോക്ടറെ എന്ന്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണമായിരിക്കും ഇങ്ങനെ നിശബ്ദമായിട്ട് സഹിക്കാൻ. എന്തായാലും ജോണൊന്നാമൻ മാർപ്പാപ്പയുടെ പോലെ ഒരു തെറ്റുമില്ലാതെയല്ല ജീവിതത്തിൽ സഹിച്ചിട്ടുള്ളത്. തെറ്റുകളും അപാകതകളും കുറേ എൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടാകാം. ഈ പാഠപുസ്തകം പകർത്തി എഴുതാത്തതുപോലെയുള്ള തെറ്റുകൾ, അതിന് ദൈവം തന്ന ശിക്ഷയാണതെന്ന് പറയാൻ കഴിയില്ല. ആത്മാവിൻ്റെ ഇടപെടൽ മൂലം ഇത്രയൊക്കെ കഴിയും സഹിക്കാൻ എന്ന് വേണമെങ്കിൽ പഠിപ്പിച്ചതായിരിക്കാം. എന്നെയല്ല, ചുറ്റുമുള്ളവരെ. എനിക്ക് അന്ന് ഒരു വിവരവുമില്ലാത്ത ഒരു പ്രായമാണല്ലോ. പ്രിയ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹാഗ്നി ജ്വാല അത് ഈശോയുടെ തിരുഹൃദയത്തിലും ജ്വലിക്കുന്നു, പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലും ഈ സ്നേഹാഗ്നി ജ്വാലയാണ്. ഈ സ്നേഹാഗ്നി ജ്വാല നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നാൽ പരിശുദ്ധ അമ്മ സഹിച്ചതുപോലെ നമ്മളും മിണ്ടാതെ സഹിക്കും. ഈശോ സഹിച്ചതുപോലെ കുരിശിലേറുമ്പോഴും മിണ്ടാതെ സഹിക്കും. കാരണം ഇതെല്ലാം പിതാവാണ് നൽകുന്നത് എന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യം തരും. ഈ കർമ്മലീത്ത മൂന്നാം സഭ അംഗത്തിന് അമ്മ വെളിപ്പെടുത്തി കൊടുത്തൊരു കാര്യമാണ് പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് നമ്മുടെ നാഥ എന്ന്. പാപം കീഴടക്കപ്പെട്ട് കഴിയുമ്പോൾ അവളുടെ സ്നേഹാഗ്നി ജ്വാല ഭൂമിയെ പ്രകാശമാനമാക്കും. പരിശുദ്ധാത്മയുഗം ആരംഭിക്കുകയും ചെയ്യും. ഈ വിജയം സംഭവിക്കാനായി നാം പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല പരിശുദ്ധാത്മാവാണ്. ആ സ്നേഹാഗ്നി ജ്വാല ഭൂമിയെ പ്രകാശമാനമാക്കും. അപ്പോൾ പരിശുദ്ധാത്മയുഗം ആരംഭിക്കുകയും ചെയ്യും.
ഇതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം? ആത്മാർത്ഥമായ പശ്ചാത്താപം വേണം, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നത്. പ്രായശ്ചിത്തം ചെയ്യണം, സ്വയം ത്യജിക്കണം. പ്രിയ കൂട്ടുകാരെ, ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സ്വയം പരിത്യജിക്കുക എന്ന് പറഞ്ഞാൽ. ഈ കർമ്മലീത്ത സഭ അംഗത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലുള്ള പെന്തക്കുസ്ത തിരുനാളിൽ ഈശോ ഒരു അനുഗ്രഹം കൊടുത്തു അത്രേ. എനിക്കിത് ഇത്രയ്ക്കും ഇൻട്രസ്റ്റഡ് ആയത് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഞാൻ ജനിച്ചത്. ആ പെന്തക്കുസ്ത തിരുനാളിന് എലിസബത്ത് സാന്റോയ്ക്ക് കൊടുത്ത ഒരു ഓഫറാണ്, ഈ തിരുനാൾ ദിവസം നിന്റെ സ്ഥിരതയ്ക്ക് ഞാനൊരു സമ്മാനം തരാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പാതിരാത്രി മുതൽ പ്രഭാതം വരെ ഓരോ മണിക്കൂറിലും ഓരോ പുരോഹിതാത്മാക്കൾ വീതം ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിക്കപ്പെടും. അതായത് ഈ എലിസബത്ത് സാന്റോയുടെ ദൈവത്തിൻ്റെ സ്നേഹത്തിലുള്ള സ്ഥിരത കണ്ടിട്ട് ഈശോ കൊടുത്ത ഒരു ഓഫറാണത്രേ, വാഗ്ദാനമാണിത്. അങ്ങനെ ഈ വാഗ്ദാനം കൊടുത്ത് ഏതാനും മണിക്കൂറിനകം ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും മോചിക്കപ്പെടുന്ന പുരോഹിതരുടെ ആത്മാക്കളുടെ സഹനങ്ങൾ ഈ വ്യക്തിയുടെ ആത്മാവിൽ അനുഭവപ്പെടാൻ തുടങ്ങിയെന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈ സഹോദരിയുടെ വെളിപ്പെടുത്തലുകളിൽ എപ്പോഴും പറയുന്നുണ്ട്, ആത്മാക്കളെ നേടാനാണ് ഈശോ വന്നത്. നമ്മളോടും പറയുന്നത് ആത്മാക്കളെ നേടാനാണ്. ഇന്ന് അമ്മ മാതാവ് പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് പറയുന്നതും പ്രാർത്ഥിക്കാൻ ആളില്ലാത്തത് കൊണ്ട് എന്തുമാത്രം ആത്മാക്കളാണ് നശിക്കുന്നത് എന്നാണ്. അമ്മ അമ്മയ്ക്കും മകനും ഒരേ ഒരു കാര്യമാണ് ലോകത്തോട് പറയാനുള്ളത്: അനുതപിക്ക്, പശ്ചാത്തപിക്ക്, പ്രായശ്ചിത്തം ചെയ്യ്, പ്രാർത്ഥിക്ക്, എന്നിട്ട് ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്ക് എന്ന്. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാണ് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും. അതിന് അമ്മയുടെ ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല കത്തിയെരിഞ്ഞ് നമ്മളിലേക്കും എത്താൻ നമ്മൾ പ്രയത്നിക്കണം. ഇന്ന് പെന്തക്കുസ്ത തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്ക ദിനങ്ങളിലെ അവസാനത്തെ ദിനമാണ്. നമുക്ക് പരിശുദ്ധ അമ്മയോട് പറയാം, അമ്മ മാതാവേ, നിന്റെ ഹൃദയത്തിൽ ആ കത്തിജ്വലിക്കുന്ന സ്നേഹാഗ്നി ഞങ്ങളുടെ ഹൃദയത്തിലും കത്തിജ്വലിക്കാൻ ഇടവരുത്തണമേ എന്ന്.
ആദിമസഭയിലെ പെന്തക്കുസ്ത അനുഭവം മേരിയുടെ സാന്നിധ്യത്തിൽ സംഭവിച്ചതുപോലെ ഈ യുഗത്തിലും മേരി വഴി തന്നെ പരിശുദ്ധാത്മ അഭിഷേകം സംഭവിക്കും. കാരണം അവൾ അമലോത്ഭവയാണ്, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്, ദൈവകരുണയുടെ മാതാവാണ്, ദിവ്യകാരുണ്യത്തിൻ്റെ സ്ത്രീയാണ്. അവൾ സർവജനപദങ്ങളുടെയും നാഥയാണ്. അതുകൊണ്ട് അമ്മയിൽ പരിശുദ്ധാത്മാവ് വന്നു നിറഞ്ഞു. ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ വേണ്ടി ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത അറിയിക്കുമ്പോൾ പരിശുദ്ധാരൂപി പരിശുദ്ധ അമ്മയിൽ വന്ന് വാസം ചെയ്യുന്നത് നേരിട്ട് കണ്ടവനാണ് ഗബ് ഗബ്രിയേൽ മാലാഖ. പരിശുദ്ധാരൂപി അഗ്നിജ്വാലയായി പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലേക്കിങ്ങനെ താഴ്ന്നിറങ്ങി വന്നു. അവിടെ യേശു ജനിക്കുകയാണ്, ദൈവപുത്രൻ. ഈ സ്നേഹാഗ്നി ജ്വാല ഞങ്ങൾക്കും തരണമേ എന്നാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഈ സ്നേഹാഗ്നി ജ്വാല മുഴുവൻ വാങ്ങി വെച്ചിരിക്കുന്ന മറിയത്തോടല്ലാതെ മറ്റാരോടാണ് മാധ്യസ്ഥം ചോദിക്കേണ്ടത്? ഒരു പലചരക്ക് കടയിലത്തെ സാധനങ്ങൾ മുഴുവൻ മൊത്തമായിട്ട് ഒരാൾ വാങ്ങി വെച്ചാൽ പിന്നെ നമ്മൾ ആ വാങ്ങിയ ആളുടെ അടുത്തേക്ക് തന്നെ പോകണമല്ലോ അത് കിട്ടണമെങ്കിൽ. അത് തന്നെ ഇവിടെ മൊത്തമായും പരിശുദ്ധാത്മാവിൻ്റെ ആ സ്നേഹാഗ്നി ജ്വാല പരിശുദ്ധ മറിയം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മട്ടുപ്പാവിലിരിക്കുന്ന അമ്മയോട് നമുക്ക് പറയാം, നിന്റെ ഹൃദയത്തിൽ കത്തിയെരിഞ്ഞ സ്നേഹാഗ്നി ജ്വാല ഞങ്ങളിലേക്കും കത്തിയെരിയുവാൻ പരിശുദ്ധ അമ്മേ, നീ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ എന്ന്. പല വിശുദ്ധരും ഈ സ്നേഹാഗ്നി ജ്വാലയെക്കുറിച്ച് പറയുന്നുണ്ട്. സ്നേഹത്തിൻ്റെ ഇരിപ്പിടമാണ് തിരുഹൃദയം. സ്നേഹാഗ്നി പരിശുദ്ധാത്മാവിൻ്റെ നിസ്വനമാണ്. കാരണം പരിശുദ്ധ തൃത്വത്തിൻ്റെ ഇരിപ്പിടമാണ് തിരുഹൃദയം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നിന്ന് ദൈവപുത്രനായി ഈശോ ജന്മമെടുത്ത് ഭൂമിയിൽ വന്നതും സ്നേഹാഗ്നി ജ്വാലയായിട്ടാണ്. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്തിനോസ് ഇങ്ങനെ പറയുന്നത്, പിതാവേ, അങ്ങയുടെ സ്വർഗീയ സ്നേഹാഗ്നി ജ്വാല നിത്യകാലവും അങ്ങേ മുമ്പിൽ കത്തേണ്ടതിന് എൻ്റെ ഹൃദയമാകുന്ന അൾത്താരയിൽ എൻ്റെ ജീവൻ അങ്ങയോട് ചേർന്ന് ഒരൊറ്റ നാളമായി ആളിക്കത്തിക്കണമേ എന്ന്. വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് ഇങ്ങനെ പറഞ്ഞു, മല മേരി അലക്കോക്കിനോട് ഈശോ ഇങ്ങനെ പറഞ്ഞു, തൻ്റെ ജ്വലിച്ചെരിയുന്ന ദിവ്യഹൃദയത്തിൽ നിന്നും ഒരു സ്ഫുലിംഗം നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ നൽകുന്നു എന്ന്. അതുപോലെ വിശുദ്ധ ജോൺ യൂഡസ്, അദ്ദേഹമാണ് ഈശോയുടെയും തിരുഹൃദയ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെയും മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെയും ഒരുമിച്ചുള്ള ഭക്തിക്ക് തുടക്കം കുറിച്ചത്. അതിൽ കാതറിൻ ലെബോറയുടെ മെഡല്, അതിന്മേലുള്ള ചിഹ്നവും രൂപവും അത് വെളിപ്പെടുത്തുന്നുണ്ടല്ലോ. പരിശുദ്ധ അമ്മ വിശുദ്ധ ബ്രിജീറ്റിനെ വെളിപ്പെടുത്തിയ ഒരു രഹസ്യ സന്ദേശത്തിൽ പറയുന്നു, ദിവ്യ സ്നേഹാഗ്നിയാൽ അവിടുന്ന് എൻ്റെ ഉദരത്തിൽ ഉരുവാകുകയും എൻ്റെ സ്നേ ഹൃദയത്തിലെ സ്നേഹത്താൽ രൂപം പ്രാപിക്കുകയും ചെയ്തു. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒരുക്കത്തിൻ്റെ ഒമ്പതാം നാൾ നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല ഇത് നമ്മുടെ ഹൃദയത്തിൽ കത്തിയെരിയന കത്തിയെരിയണമേ എന്ന് അതിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. അമ്മ മാതാവേ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി, നിന്റെ ഹൃദയത്തിൽ ജ്വലിച്ചെരിയുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹാഗ്നി ജ്വാല ഞങ്ങളിലും ജ്വലിച്ചെരിയാൻ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എന്നിൽ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ വത്സല മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കാം. നാളെ പെന്തക്കുസ്ത ദിനം. സകലവിധ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുമാറാകട്ടെ. ധാരാളം മക്കൾ മെസ്സേജ് തന്ന് അവരുടെ കൊച്ചു കൊച്ചു അനുഭവങ്ങൾ എന്നോട് പങ്കുവെക്കുന്നു. ഞാൻ പറയും, ഇത് കൊച്ചനുഭവമല്ല, വലിയ അനുഭവമാണ് എന്ന്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മൾ അപേക്ഷിക്കുന്നത് കൊണ്ട് ഗൾഫിലായിരിക്കുന്ന ഒരു സഹോദരൻ വിളിച്ചു പറഞ്ഞു, റൂമ് തുറക്കുമ്പോൾ സ്വർഗീയമായ ഒരു സുഗന്ധം വരുന്നു. അമ്മ മാതാവ് സാന്നിധ്യം കൊടുക്കുന്നതാണ്. മറ്റൊരു സഹോദരി വിളിച്ചു പറഞ്ഞു, കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ പകുതി ഒരു കാല് നിലത്ത് വെച്ചു, ഒരു കാല് കാറിലും, ഭർത്താവ് അറിയാതെ കാറെടുത്തു. തമ്പുരാനെ, ഞാൻ രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? വിളിച്ചു പറയുകയാണ്, ഇത് പരിശുദ്ധാത്മാവ് തന്നെയാണല്ലേ ഇങ്ങനെ ഇടപെടുന്നത് എന്ന്. അപ്പോൾ ഒരു സെക്യൂരിറ്റിയാണ് വന്ന് ബഹളമടിച്ച് പെട്ടെന്ന് രക്ഷിച്ചത്.
എന്തൊക്കെ അനുഭവങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ അടുത്തുണ്ട്. സഹായകൻ ഒരിക്കലും നമ്മെ വിട്ടുപോവില്ല. സഹായിക്കാൻ ഏൽപ്പിച്ചവർ, രോഗിയുടെ ബൈസ്റ്റാൻഡേഴ്സ് എപ്പോഴും ഉണ്ടാവുമല്ലോ രോഗിയുടെ കൂടെ. അതുപോലെ നമുക്ക് സഹായകനായിട്ടല്ലേ പരിശുദ്ധാത്മാവിനെ ഈശോ തന്നിരിക്കുന്നത്. ആ സഹായകൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. നമ്മളത് മറക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ പരിശുദ്ധാത്മാവേ ഗുഡ് മോർണിംഗ്, ആയിരം ആയിരം ആരാധന എന്ന് പറയാൻ നമ്മുടെ നാവുകളെ നമുക്ക് മഴക്കിയെടുക്കാം. ഉറങ്ങുമ്പോൾ പരിശുദ്ധാത്മാവേ ഞാൻ ഉറങ്ങുകയാണ്, നീ ഉറങ്ങാതെ എന്നെ കാക്കണമേ. നമ്മൾ ഇന്ന് കണ്ടു, ജീവിതത്തിലെ സഹനങ്ങളെ നിശബ്ദമായി സഹിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹാഗ്നിജ്വാല നമ്മളിൽ കത്തിജ്വലിക്കുമ്പോഴാണെന്ന്. പ്രാർത്ഥിക്കാം സഹോദരങ്ങളെ, ഏതു തരം സഹനവും നിശബ്ദമായി സഹിച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്കായി, പാപികളുടെ മാനസാന്തരത്തിനായി അമ്മയുടെ വിമലഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് കാഴ്ചവെക്കാം. പരിശുദ്ധാരൂപി നമ്മളിലേക്ക് വന്നിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.